ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം. ആരാണ് വിളിക്കുന്നത്?
ഫസൽ ബ്രോ അല്ലേ?
അതെ അതെ.
ആ, ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടിരുന്നു.
ആ, ഓക്കെ ഓക്കെ. ആരാണ് വിളിക്കുന്നത്?
എൻ്റെ പേര് അബ്ദുൽ വാഹിദ് എന്നാണ്.
ഓ, ആയിക്കോട്ടെ. എന്തായിരുന്നു?
തൃശ്ശൂർ തൃശ്ശൂർ.
ആ, എന്തായിരുന്നു വിളിച്ചേ?
ഇക്ക ഇക്കടെ വീട് എവിടെ?
കോഴിക്കോടാണ്.
കോഴിക്കോടല്ലേ?
ആ ആ
ആ, ഞാൻ വെറുതെ വിളിച്ചാണ്, ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടപ്പോഴേ.
ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ദർസ് ദർസ് പഠിക്കുന്ന കുട്ടീനെ.
ദർസിൽ പഠിക്കുന്ന ആളാ?
ആ, ഞാൻ ഇവിടെ കൊല്ലത്ത് പഠിക്കണ.
ആഹാ, ഓക്കെ ഓക്കെ.
ആ, അപ്പം ഈ കട വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാൻ മുമ്പും കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാനങ്ങനെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ ഇന്നാണ് കുറച്ച് വീഡിയോസ് കണ്ടത്.
ആ ആ ആ ആ ആ
അപ്പോൾ ഒക്കെ കിടന്നാ ഞാൻ കുറച്ച് നെഗറ്റീവ് പോലെ തോന്നിക്കുക, അതുകൊണ്ട് വിളിച്ചേട്ടാ.
ആ ഓക്കെ. നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്താണ് നെഗറ്റീവായിട്ട് തോന്നിയത്? എന്താണ് പ്രശ്നം?
ഞാൻ കുറ്റം പറയാനല്ല കേട്ടാ, ഞാൻ പറഞ്ഞ കുറച്ച് നെഗറ്റീവ് പോലെ തോന്നി.
ഇല്ല, ഒരു പ്രശ്നവുമില്ല. നമ്മളെ തെറിയൊക്കെ വിളിക്കുമ്പോഴാണ് നമുക്കും പ്രശ്നം. ഏ, ആ
ആ, ചില ആൾക്കാരൊക്കെ വിളിക്കണ ഞാൻ കണ്ട്, അതിൽ കുറേ കമന്റ് കുറേ ആൾക്കാർ അങ്ങനെ മോശമായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അതൊക്കെ കണ്ട് ഞാൻ
എന്തായിരുന്നു നിങ്ങൾക്ക് എന്താണ് പ്രശ്നം വീഡിയോ കണ്ടിട്ട് തോന്നി?
കുറേ എന്ന് വെച്ചാലേ നമ്മുടെ ഈ എന്താ പറയുക ഇസ്ലാമിനെ കുറച്ച് ഇതാക്കണൊക്കെ ഹിന്ദുക്കളുടെ സംസാരത്തിലേ കുറച്ച് താഴ്ത്തി പറയുന്ന പോലൊക്കെ തോന്നി. അപ്പൊ
ഉം, അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ഞാൻ അറിയാലോ, നിങ്ങൾ എന്റെ വീഡിയോ കാണലുണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ഞാനൊരു മത ഏ?
ഞാൻ കാണാൻ ഞാൻ ഇന്നലെ ശരിക്കും കണ്ടത് കുറച്ച് വീഡിയോസ് കണ്ടത്, ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ഓക്കെ. ഞാൻ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ മതവിമർശനം നടത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
മതവിമർശനം എന്ന് പറഞ്ഞാലേ മറ്റേ ഞാൻ വെച്ചാലേ നമ്മ മറ്റേ ഇവരെ പൊക്കി പറയണവരെ മറ്റേ ഇക്കാടെ വീഡിയോസൊക്കെ മറ്റവരെ ലൈക്ക് അടിച്ചു തരുന്നവര് മറ്റു ഇവക്കാർക്ക് ലൈക്ക് അടിച്ചു തരണ എന്തുകൊണ്ടാണ് അവർക്ക് സപ്പോർട്ട് ചെയ്തോണ്ടല്ലേ?
ആ മാപ്പ് ഈ നമുക്ക് ലൈക്ക് നമ്മൾ ആരാടുന്നുള്ള മതവും ജാതിയൊന്നും നമുക്ക് ആർക്കും കാണാൻ പറ്റൂലല്ലോ.
ഏഹ് അതല്ല, അത് അപ്പൊ അത് ഓട്ടോമാറ്റിക്
നമ്മ അല്ല, ലൈക്ക് ഇടുന്ന ആളെ പേര് പോലും നമുക്ക് കാണാൻ പറ്റൂല. പിന്നെ എങ്ങനെയാ
അതെ കാണാൻ പറ്റില്ലേ? എനിക്ക് കാണാല.
എങ്ങനെ ലൈക്ക് ഇടുന്ന ആളാരാണെന്നോ?
അങ്ങനല്ല, കൊറേ മറ്റേ ഹിന്ദുക്കളെ പേരുള്ള
കമന്റ് ആണോ ഉദ്ദേശിക്കുന്നത്? കമന്റ് ആണോ ഉദ്ദേശിക്കുന്നത്?
ഏഹ്
കമന്റ് ആണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ അതന്നെ, സോറി സോറി സോറി, അതന്നെ
ആ, ഓക്കെ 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 ഓക്കെ. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ എന്താണ് പ്രശ്നമായിട്ട് തോന്നിയെന്ന് പറയും.
പറയിക്ക പറയും. നെഗറ്റീവായിട്ട് എന്ന് വെച്ചാൽ ഇസ്ലാമിനൊക്കെ ആ ഒരു പുച്ഛം രീതിയിൽ സംസാരിക്കണ പോലെ തോന്നി.
ഇല്ല, നിങ്ങൾക്ക് നിങ്ങൾക്കത് തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം.
ഇന്ന് ലാസ്റ്റ് ഇട്ട് ഇന്ന് ലാസ്റ്റ് ഇട്ടൊരു വീഡിയോ കണ്ടപ്പോൾ പോലും എനിക്ക് തോന്നി താലിബാൻ എനിക്ക് അങ്ങനത്തെ വിഷയങ്ങളൊക്കെ പറയുമ്പോഴേ നമ്മൾ സൂക്ഷിക്കണ്ടിരിക്കുക.
ആ,
എന്ന് വെച്ചാലേ മറ്റു മതക്കാർ കേൾക്കുമ്പോഴേ യൂട്യൂബൊക്കെ അല്ലേ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പറയുമ്പോൾ നമ്മ നമ്മുടെ സ്വന്തം മതത്തിൽ നിന്നിട്ട് നമ്മുടെ പേരങ്ങനെ മുസ്ലിമിൻ്റെ ആ പറയാം.
അല്ല, ഞാൻ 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 ഞാനത് ചോദിക്കട്ടെ. ഞാനിപ്പോ ലേറ്റസ്റ്റ് ഞാനിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വീഡിയോയിൽ ഏതാണ് കണ്ടതെന്ന് പറഞ്ഞ, ഇന്ന് അമേരിക്കയിൽ നടന്ന വിഷയത്തിലാണോ നിങ്ങൾ കണ്ടത് ലാസ്റ്റ് ആയിട്ട്?
ആ
ആ, ഞാൻ ആ വിഷയത്തിൽ എന്താ, നമുക്ക് ആ ഭീകരവാദിനെ തള്ളി പറയണ്ടേ? ആ തീവ്രവാദിനെ നമ്മൾ തള്ളി പറയണ്ടേ? അല്ല, അതല്ലേ ചെയ്യേണ്ടത്?
അതൊക്കെ ശരി തന്നെ. പിന്നെ സാക്കിർ നായിക്കിനെ പറ്റിയിട്ടത് കണ്ട് ഞാൻ നമ്മളൊക്കെ സംഭവം ആ
ഏഹ് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഓക്കെ, സാക്കിർ നായിക്ക് ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് പറഞ്ഞ് അതിന്റെ തലേന്നൊരു പോസ്റ്റ് ഇടുമ്പോ അത് അതൊരു ശരിയാണോ? നമ്മളൊരു പൊതുസമൂഹം, ഒരു എല്ലാ മതങ്ങളും ജീവിക്കുന്ന ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യത്തല്ലേ നമ്മൾ?
അത് ശരിയാണ്. ആള് ആളനുയായികളോട് പറഞ്ഞതായിരിക്കും. കാരണം വെച്ചാല് ഇപ്പൊ ഞാൻ മദർസയിൽ പഠിച്ചിരുന്നപ്പോ ഞാൻ പറയട്ടെ ഇക്ക, ഇത് കേക്കട്ടെ, ഞാൻ മദർസയിൽ പഠിച്ചിരുന്നപ്പോ നമ്മുടെ ഉസ്താദ് പറയായിരുന്നു മദർസയിൽ നിന്ന് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ലട്ടോ മക്കളെ എന്ന് പറയും.
ഇല്ല, അതിൽ പ്രശ്നമുണ്ട്, അതിൽ പ്രശ്നം. ആ ആ ആ ആ അത് പറയുന്നത് ഞാൻ പറഞ്ഞതാ.
അതെന്തുകൊണ്ട് പറയണത്?
അത് അത് പറയുന്നത് ശരിയല്ല എന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ ഇവിടെ ആരും ഇല്ലായിട്ടാണ്.
ഏ
നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഏ അതെന്താ കാരണം?
അതായത് നിങ്ങൾ നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോ ഒരു ഉം, ഇപ്പൊ ദർസിലൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ലേ, ഒരു മതമൊക്കെ ആയി ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോകാനാണല്ലോ നിങ്ങൾ ദർസ് പഠിക്കുന്നത് അല്ലേ?
ആ ആ
ആ അപ്പോ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ വേറൊരു മതങ്ങളെ പ്രോഗ്രാമിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോ എങ്ങനെയാണ് സ്വന്തം വിശ്വാസം തൊഴിഞ്ഞു പോവുക? എനിക്ക് തീരെ അറിയാഞ്ഞിട്ട് ചോദിക്കുക. നിങ്ങൾ ക്രിസ്മസിന്, ഇപ്പൊ നിങ്ങൾ ദർസ് പഠിക്കുന്ന ഒരാളാണ്, നിങ്ങൾ ക്രിസ്മസിന് ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്, നിങ്ങൾ ഓണത്തിന് പങ്കെടുക്കുന്നത്, അപ്പൊ എങ്ങനെയാണ് ഈ നിങ്ങളെ വിശ്വാസം തകർന്നു പോവുക? അത് ശരിയല്ലല്ലോ പറയുന്നത്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലെ?
അങ്ങനെ
അപ്പൊ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നമ്മൾ മുന്നോട്ട് പോണ്ടേ?
അതെ
ഒരു മതം മാത്രം മതി എന്നുള്ള, അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പുരോഹിതനോ അല്ലെങ്കിൽ ഒരു ഹിന്ദു ആയിട്ടുള്ള പുരോഹിതന്മാർ, അങ്ങനെ അവരെ സന്യാസിമാർ ആരെങ്കിലും രംഗത്തെത്തിയിട്ട് പറയുന്നുണ്ടോ പെരുന്നാൾ ആഘോഷിക്കരുതെന്നില്ല?
അതല്ല
ഞാൻ ഈ ജീവിതത്തിൽ ഇന്നേ വരെ കേട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും?
അതല്ല അങ്ങനെ പറയുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മ മാത്രമുള്ളൂ ഇക്ക ക്രിസ്ത്യാനികളെ പരിപാടി ആഘോഷിക്കണം, ഓണത്തിന്റെ പരിപാടി. അവർ നമ്മുടെ എന്ത് പരിപാടി വന്നിട്ട് ആഘോഷിക്കണം? ഒരാളെ പഠിക്കാൻ പറ്റും ഒരാളും ഇല്ലിക്ക ഇല്ല, എത്ര പറഞ്ഞാലും സമ്മതിക്കില്ല.
ഓക്കെ, ഞാൻ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം എന്ത് പരിപാടിയാണ് ആഘോഷിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം.
കാരണം വെച്ചാല് നമ്മളെ ആൾക്കാർക്ക് ഓണം ആഘോഷിക്കുന്ന പോലെ അവര് പോ പോത്തറുത്തിട്ട് അവര് അറവടത്തോ അക്കീക്ക തറുത്തോ ഇല്ല.
നമ്മള് ഞാൻ പറയട്ടെ, മുസ്ലിങ്ങൾ ഇല്ല, അങ്ങനെ നിങ്ങൾ എന്താണ് ക്രിസ്മസ് നിങ്ങൾ ആഘോഷിക്കുക പറഞ്ഞാൽ അവര് നിങ്ങളെ ക്ഷണിക്കുമ്പോ നിങ്ങൾ പോവുക.
പെരുന്നാൾ കേക്ക് നമ്മ കട്ട് ചെയ്യും, മുസ്ലിംസ് കട്ട് ചെയ്യും, മുസ്ലിംസ് കേക്ക് കട്ട് ചെയ്യും.
ഹലോ,
പക്ഷെ അവര് വന്നിട്ട് നമ്മളെ പോലെ പോത്തിനറുത്തിട്ട് അവർ അക്കീക്കത്ത് മറ്റേ ഇത് വരുന്ന വലിയ പെരുന്നാൾ ആഘോഷിക്കോ ഇല്ല.
ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോട് നിങ്ങളോട് പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കൂ.
ഓക്കെ ഓക്കെ ഓക്കെ
നിങ്ങളോട് ഞാൻ ഏത് ആഘോഷത്തിൽ പങ്കെടുക്കുന്ന എന്താ പറയുന്നത്, അത് ചെയ്യരുത് എന്ന് പറയുന്നത് ഒന്ന് തെറ്റാണ്. രണ്ട്, നിങ്ങൾ ക്രിസ്മസിന് അവര് നിങ്ങളെ ഫുഡിന് വിളിച്ചാല് അല്ലെങ്കിൽ ഒരു ആഘോഷം കോളേജിലൊക്കെ ആണെങ്കിൽ ക്രിസ്മസും ഓണവും ആഘോഷിക്കാറുള്ളത് അല്ലേ?
അതെ അതെ അതെ
അപ്പൊ അവിടെ എന്താണ് പോത്തിനറക്കുന്ന പരിപാടിയാണോ? അല്ലല്ലോ നടക്കല്. അവിടെ എന്താ ഉണ്ടാവല്? കലാപരിപാടികളും പാട്ടും പ്രോഗ്രാമുകളും എല്ലാം ഉണ്ടാവല് അല്ലേ?
നമ്മളവരാഘോഷിക്കും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ അവര് നമ്മളാഘോഷിക്കൂലെന്ന്. അതിന് ഞാൻ പറയും നമ്മ വലിയ മതസൗഹൃദം പറഞ്ഞ
എങ്ങനെ ഞാൻ ഞാൻ ഞാനൊരു ഗവൺമെന്റ് കോളേജിൽ പഠിച്ച ഒരാളാണ്. ഗവൺമെന്റ് കോളേജിലാണ് ഞാൻ ഡിഗ്രി പഠിച്ചിരുന്നത്. ആ ഗവൺമെന്റ് കോളേജിൽ നോമ്പ് തുറ പോലും നടത്താറുണ്ട്. എന്തേ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ഒക്കെ നോമ്പ് നോറ്റിട്ടാണ് അവരത്.
എന്ത്
അല്ല, അവര് നമ്മുടെ ഭാഗമായിട്ട് അത് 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 അവരെ ആചാരാണ്, അത് നമ്മൾ പോകരുതെന്ന് ആരും ഇവിടെ പറയുന്നില്ല. പകരം എന്താ ചെയ്തത്, ഞാനൊരു ഗവൺമെന്റ് കോളേജിലാണ് എടുത്തു പറയുന്നത് എന്താ അറിയോ, ഒരു മാനേജ്മെന്റ് സിസ്റ്റത്തിൽ പോലും അല്ല ഞാൻ പഠിച്ചത്. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നുണ്ട്, ഞാനൊന്ന് പറയുന്നത് കേൾക്കൂ.
അപ്പൊ ഇക്ക പറയുന്നതേ അവരെ മത അവരെ അവര് ശരി പറയണത്? ആ
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലി അഫിലിയേറ്റഡ് ആയിട്ടുള്ള ഗവൺമെന്റ് കോളേജിലാണ് ഞാൻ പഠിച്ചത്. ആ കോളേജിൽ നോമ്പുതുറ നടത്തിയിട്ടുണ്ട്. ആ നോമ്പുതുറക്ക് ക്രിസ്ത്യന്, ഹിന്ദു എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഒരുമിച്ചാണ് ആഘോഷിച്ചത്.
അതെ
അപ്പൊ ഇത് നിങ്ങൾ വെറുതെ പറയരുത് ഈ മുസ്ലിംസിന്റെ ആഘോഷത്തിനൊന്നും ആരും പങ്കെടുക്കുന്നില്ല.
ആ
അത് പറയുന്നത് ശരിയല്ല, നിങ്ങൾക്ക് അത് അറിയൂല എന്ന് പറഞ്ഞാൽ മതി, ആഘോഷിക്കലില്ല എന്ന് പറയരുത്.
അതല്ല, അറിയില്ല എന്നല്ലട്ടാ നമ്മ പറഞ്ഞത്. നമ്മ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യം പറയട്ടെ, നമ്മ അല്ലാതെ ഓണം ആഘോഷിക്കുന്നുണ്ട്. അവർ നമ്മ മുസ്ലിംസ് ഓണം ആഘോഷിക്കുന്ന പോലെ അവർ നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല.
അത് നിങ്ങളെ തെറ്റിദ്ധാരണയാണ്.
അങ്ങനെ ആഘോഷിക്കും
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണോ?
തെറ്റിദ്ധാരണയല്ല, നമ്മുടെ പെരുന്നാൾ അവർ ആഘോഷിക്കൂല.
ഹലോ ഹലോ, നിങ്ങളൊന്ന് മനസ്സിലാക്ക്.
ആ പെരുന്നാളിന് അവർ പായസം വെക്കും വീട്ടിൽ? ഇല്ല. നമ്മ ഓണത്തിന് വീട്ടിൽ സദ്യ വെക്കും മുസ്ലിംസിന്റെ വീട്ടില്.
അതിനെന്താണ് നിങ്ങൾക്ക് പ്രശ്നം?
പ്രശ്നം എന്ന് ഞാൻ പറയണില്ല, പക്ഷെ ഞാൻ പറയണത് ഇക്ക പറയുമ്പോ ഇക്കാനെ ഇതാക്കണല്ലോ കേട്ടോ. ഇക്ക കുറെയൊക്കെ പറയണത് എനിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞു മറ്റേ തീവ്രവാദികളെ മറ്റേ താലിബാൻ എന്തൊക്കെ പറഞ്ഞു. സംഭവം ഒരു താലിബാൻ നമ്മ എന്ത് ചെയ്യാ മൈൻഡ് ചെയ്യാണ്ട് ഇക്ക ഇങ്ങനെ ഡോർ അടച്ചിട്ടെന്നൊക്കെ പറഞ്ഞു റൂമിൽ ഇങ്ങനെ പെണ്ണുങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇട്ടപ്പോ ആൾക്കാർ ഇട്ട കമന്റ് വായിച്ചപ്പോ എനിക്ക് വിഷമം തോന്നി.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, താലിബാൻ താലിബാൻ പറഞ്ഞത് ഒരു ചെറ്റത്തരല്ലേ?
ഇവർക്കൊക്കെ ഇക്കൊരവസരം കൊടുക്കണേ, ഇക്കേ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ഒരു അവസരം കൊടുക്കണേ. ഏഹ്
അടുക്കള, അതായത് അടുക്കളയിൽ പോലും ജനല് വെക്കരുത് എന്ന് പറഞ്ഞാ എന്താ സ്ത്രീകൾക്ക് കാറ്റും വെളിച്ചമൊന്നും പോലും കിട്ടരുതോ?
ആ അതൊക്കെ അതൊക്കെ നമ്മ ഇടുമ്പോണ്ടല്ലോ, നമ്മ മുസ്ലിംസ് അല്ലേ, മറ്റുള്ളവർക്ക് കൊട്ടി ആഘോഷിക്കാൻ നമ്മുടെ മുസ്ലിംസ് അങ്ങനെ വിചാരിക്കണേ.
അ- അല്ല, അ- അ- അത് നിങ്ങൾ ഇപ്പൊ നിങ്ങൾ തന്നെ നിങ്ങൾ ദർസ് പഠിക്ക നിങ്ങൾ നിങ്ങൾ ദർസ് പഠിക്കുന്ന ഒരാളല്ലേ?
എല്ലാ മുസ്ലിംസ് അങ്ങനെയല്ലല്ലോ.
നിങ്ങൾക്ക് അന്തസ്സിൽ അത് പറഞ്ഞൂടെ?
ആ ആ
അത് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൂടെ?
ഞാൻ ഇൻസ്റ്റഗ്രാം
ആ താലിബാൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് നിങ്ങൾ പറഞ്ഞോ?
എന്തിന് അത് നമ്മ പറയണ്ട. നോക്കിയേ, നമ്മക്കറിയാലോ അത് ശരിയല്ല എന്ന് വെച്ചാലേ അവർ ശരിയല്ല നമുക്കറിഞ്ഞൂടെ, തീവ്രവാദിയാണെന്ന് അറിയാം.
ഓക്കെ, അത് ന- ഇപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞു, അല്ല നിങ്ങൾ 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 പറഞ്ഞ എന്നോട് എന്ത്?
പക്ഷെ നമ്മത് നമ്മിങ്ങനെ നമ്മ ഇടുമ്പോഴുണ്ടല്ലോ അതിന്റെ ഇടയിൽ കമന്റ് ഇടുന്ന ആൾക്കാർ എന്തൊക്കെ മുസ്ലിംസിനൊക്കെ എല്ലാരെയും കുറ്റം പറയല്ലേ, എല്ലാ മുസ്ലിംസിനെതിരാക്കല്ലേ നമ്മ അങ്ങനെ ഇടുമ്പോഴേ.
അല്ല അല്ല, ഒരിക്കലും ഞാൻ എ- എനിക്ക് ഈ കമന്റ് ഇടുന്ന എല്ലാ ആളുകളെയും ഉത്തരവാദിത്തം എനിക്ക് പറ്റില്ല. കാരണം എന്നെ തെറി വിളിക്കുന്ന എന്റെ എന്റെ ഉമ്മനെയും ഉപ്പനെയും വരെ തെറി വിളിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഞാനത് ആ കുറ്റം നിങ്ങളോട് പറയുന്നില്ലല്ലോ. നിങ്ങളല്ല അത് ചെയ്യുന്നത്, ഞാനും അല്ല.
എന്തുകൊണ്ട് ഇങ്ങനെ കണ്ടന്റ് ആ ആ
അല്ല, നിങ്ങളൊന്ന് കേൾക്കൂ, നിങ്ങളൊന്ന് കേൾക്കൂ. നിങ്ങളും അല്ല എന്നെ തെറി വിളിച്ച് കമന്റ് ചെയ്തത്, ഞാനും അല്ല എന്നെ തെറി വിളിച്ചത്. അപ്പൊ കമന്റ് ചെയ്യുന്ന ആളെന്നെ വിളിച്ചാലല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, എന്റെ ചാനലിൽ കമന്റ് ഇടുന്നത് ഞാനല്ല. ഓക്കെ, അപ്പൊ ഞാൻ പറയുന്ന വിഷയത്തിന് എനിക്ക് ഉത്തരവാദിത്തം പറഞ്ഞു തരാൻ പറ്റും. ഞാൻ പറയുന്ന വിഷയത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് താലിബാൻ മുന്നോട്ട് വെക്കുന്നത് ചെറ്റത്തരാന്ന് ആര് പറയണം? ബോധമുള്ള ആളുകൾ പറയണം. കാരണം എന്താണ്? അത് നിങ്ങൾ തന്നെ പറയും. നിങ്ങൾ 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 തന്നെ പറഞ്ഞ എന്നോട് അത് തെറ്റാണ്, അത് ശരിയല്ല. പിന്നെന്താണ് ഞാനത് പറഞ്ഞാൽ പ്രശ്നം?
പറയണോണ്ടല്ലേ ഞാൻ പറഞ്ഞത്. കമന്റ് ഇടുന്ന ആൾക്കാര് വിഷമാവണം.
ഓക്കെ ഓക്കെ, അത് നിങ്ങൾക്കുള്ള ഒരു പ്രശ്നം എന്താ അറിയോ?
നമ്മുടെ മുസ്ലിംസിനോടൊന്ന് പറയണം നമ്മള്.
അപ്പൊ നിങ്ങൾക്കുള്ള ഒരു പ്രശ്നം, ഇപ്പൊ നമ്മൾ ഹമാസിന്റെ ഭീകരവാദത്തെ നമ്മൾ എതിർക്കുമ്പോൾ, അപ്പൊ നിങ്ങളെപ്പോലുള്ള ആളുകൾ വരെ ദർസിലൊക്കെ പഠിക്കുന്ന ആളല്ലേ, ഏ, അപ്പൊ ഹമാസ് ഭീകരവാദികളാന്ന് എന്നെ നിങ്ങളും പറയണം. അപ്പോഴാണ് ഈ കമന്റുകൾ ആളുകൾ കുറയുക. ഇത് അതേ സമയത്ത് ഹമാസിനെ പിന്തുണ, നിങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കണ്ട.
നല്ല മണ്ടത്തെ ഇക്കിട്ടേക്കണ ഇക്കുണ്ടാക്കണ ഒറ്റ വീഡിയോ ഞാൻ പറയാം. സൗദി രാജകുമാരൻ മറ്റേ ഇസ്രായേലിന് സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞ പെട്ടപ്പോ അയാൾക്ക് ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തില്ല ഇക്ക അയാൾ ചെയ്യണ തെറ്റെന്ന് ഇക്ക ഇക്ക എന്തുകൊണ്ട് പറഞ്ഞില്ല?
എങ്ങനെ എങ്ങനെ
സൗദി രാജകുമാരൻ ചെയ്യണ തെറ്റെന്ന് പറയാണ്ട് അയാൾ സപ്പോർട്ട് ചെയ്ത് നല്ലെന്ന് പറഞ്ഞു.
അതെന്താ സൗ- സൗദി രാജാവ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് ശരി നല്ലതല്ലേ?
അതൊക്കെ ഇക്ക ചെയ്ത മോശത്തരല്ലേ? അതെങ്ങനെ ശരി? ഇക്ക പറ, ഇത്ര ആൾക്കാർ അവിടെ കൊന്നു നടക്കണത് എങ്ങനെ ശരിയാവുക? അത് പറ, അതിക്ക പറയും, മറുപടി പറ.
അ- അല്ല അല്ല ഞാൻ ഞാനൊരു കാര്യം, ഞാൻ ആ ഉത്തരം പറയാം, അതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. ഹമാസ് എന്ന അല്ല ഹമാസ് എന്ന ഹമാസ് എന്ന ഭീകര സംഘടനയെ താങ്കൾ അനുകൂലിക്കുന്നുണ്ടോ അനുകൂലിക്കുന്നില്ലേ?
മനുഷ്യപ്പറ്റില്ല ഇക്കാക്ക് മക്കളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്. അതല്ല ചോദ്യം ഞാൻ ചോദിച്ചത്.
ഞാൻ എന്റെ ചോ ഓക്കെ, ഞാൻ മറുപടി പറഞ്ഞാൽ ഓക്കെ, നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാം.
അതിന് മറുപടി പറ. അത് ഞാൻ അനുകൂലിക്കുന്നില്ല, അത് ശരി. അവർ ഭീകര സംഘടന അവരെന്തിനു വേണ്ടിട്ട് അവരെന്തിനു വേണ്ടിട്ടിക്ക അവരെ സ്വന്തം രാജ്യം കാക്കാൻ.
ഓക്കെ, ഞാൻ ഓക്കെ ഞാൻ ഞാൻ ഉത്തരം പറയാം, ഞാൻ ഉത്തരം പറഞ്ഞു തരട്ടെ, ഞാൻ ഉത്തരം പറയാം.
ആ സ്വന്തം രാജ്യം.
അതായത് ആ സൗദി അറേബ്യന്റെ വിഷയമല്ലേ നിങ്ങൾ ചോദിച്ചത്?
ഉം.
സൗദി അറേബ്യ പോലെ ഒരു രാജ്യമല്ല, യു എ ഇ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ആദ്യ കാലങ്ങളിലൊക്കെ തന്നെ പലസ്തീൻ അതിന് വലിയ പിന്തുണ കൊടുത്തിട്ടുണ്ടായിരുന്നത് പണ്ട്, കുറച്ച് മുമ്പ് കുറച്ച് മുമ്പ് വർഷം.
ഉം.
പക്ഷേ ഈ കാലഘട്ടത്തിൽ ഈ പറയുന്ന U A E, Saudi Arabia പോലെയുള്ള അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഇസ്രായേലിനെ പിന്തുണ കൊടുക്കൽ തുടങ്ങി.
ഉം.
അതെന്തിനാണെന്ന് വെച്ചാല് ഒരൊറ്റ കാരണമേ ഉള്ളൂ, പലസ്തീനെ പിന്തുണച്ചിട്ട് ഒരു ഒരു സ്ഥലവും അല്ലെങ്കിൽ പലസ്തീനി മീൻസ് അവിടെ കാര്യങ്ങൾ കൊണ്ടെടുക്കുന്ന ഹമാസിനെ പിന്തുണച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നും ലോകത്തൊരിക്കലും സമാധാനം ഉണ്ടാവൂല എന്നുള്ളതും സൗദി അറേബ്യയും യു എ ഇ ഉൾപ്പെടെ ആ കാര്യങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷമാണ് ഇസ്രായേലിന്റെ ഒപ്പം സൗദി അറേബ്യ ആണെങ്കിലും യു എ ഇ ആണെങ്കിലും ഒക്കെ ഒപ്പം നിലപാടെടുക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഈ ഹമാസ് എന്ന ഭീകര സംഘടന കാരണമാണ് ഗാസയിൽ ജനതക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്നുള്ളത് അറേബ്യൻ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. പക്ഷെ നമ്മുടെ കേരളത്തിൽ ബുദ്ധിയില്ലാത്ത ഒരുത്തനെ അത് അംഗീകരിക്കും. ബുദ്ധിയില്ലാത്ത ആളുകളുണ്ടല്ലോ, അവരിപ്പോഴും പറയുന്നത് ഓ ഗാസയിൽ സമാധാനം ഇല്ലാത്തത് ഇസ്രായേൽ ഇസ്രായേൽ കാരണമല്ല, ഹമാസ് കാരണം. ഹമാസ് ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലിലേക്ക് ഭീകരാക്രമണം നടത്തി. ആ ഭീകരാക്രമണത്തിന് മുമ്പ് വരെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഗാസൻ ജനത ഇസ്രായേലിൽ പോയി ജോലി ചെയ്ത് സുഖകരമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരായിരുന്നു. ഈ വെള്ളവും വെളിച്ചവും ഉൾപ്പെടെ ഇസ്രായേലാണ് ഈ ഗാസൻ ജനത കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ തന്നെ തകർത്തത് ഹമാസാണ്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ അറബ് രാജ്യങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, പ്രത്യേകിച്ച് സൗദി അറേബ്യക്ക് അറിയാം. അതുകൊണ്ടാണ് സൗദി അറേബ്യ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്. ഇത് ഇവിടെ എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ അറിയാതെ പോകുന്നത്? ഒരൊറ്റ കാര്യമുള്ളൂ, ഇവിടെ മീഡിയാസ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇസ്രായേലിൽ മുസ്ലിങ്ങളുടെ കാര്യം നിങ്ങൾക്കറിയോ? ഇസ്രായേലിൽ മുസ്ലിങ്ങളുടെ കാര്യം നിങ്ങൾക്കറിയോ?
പിന്നെ അറിയാണ്ട് ഇസ്രായേൽ എത്ര മക്കാമലൊക്കെ ഉണ്ട്, എത്ര മക്കാമലുണ്ട്.
ആ
മുസ്ലിംസില്ലാണ്ട് മക്കാമള് നടക്കൂലല്ലോ.
എങ്ങനെ ക്ലിയർ ആവുന്നില്ല, ഒന്നും കൂടി പറയോ?
ഇസ്രായേലില് നമ്മുടെ പ്രവാചകന്മാര് വന്നത് മൊത്തം എല്ലാ പ്രവാചകന്മാരും വന്നത് ഇസ്രായേലിക്കാ, മുത്തുനബി മാത്രം.
ഓ അല്ല, ആ ഓക്കെ, ഞാൻ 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 ചോദിച്ച് ഞാൻ ചോദിച്ചതിന് ഉത്തരം, അതായത് ഇസ്രായേൽ ഇസ്രായേൽ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതായത് ഇസ്രായേലില് പതിനേഴ് ലക്ഷത്തിലധികം മുസ്ലിങ്ങളുണ്ട്.
ആ ഇപ്പോഴും ഞാൻ പറയണത് നബിമാരൊക്കെ.
ഇവർക്കൊക്കെ തന്നെ പ്രൊട്ടക്ഷനും സംരക്ഷണവും കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആരാണ്? ഇസ്രായേലി ഭരണാധികാരികളാണ്. പിന്നെ ഈ നെസറ്റ് എന്നാണ് ഇസ്രായേലിന്റെ പാർലമെന്റിന് പറയാ. നമ്മുടെ രാജ്യത്ത് പാർലമെന്റ് എന്ന് പറഞ്ഞാൽ അവിടെ നെസറ്റ് എന്നാ പറയാ. അവിടെ പത്ത് എം പിമാര് മുസ്ലിങ്ങളുണ്ട്. ഈ പത്ത് എം പിമാരിൽ തന്നെ കൂടുതലും സുന്നി മുസ്ലിങ്ങളാണ്. ഇവരൊക്കെ തന്നെ ഇസ്രായേലിൽ സമാധാനത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ ഇവരെ എല്ലാ ആളുകൾ, അതായത് ഗാസ, ഇസ്രായേൽ ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരല്ല എന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കണം. മനസ്സിലായോ? ഇസ്രായേൽ ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരല്ല. അങ്ങനെയാണെങ്കിൽ പതിനേഴ് ലക്ഷത്തിലധികം മുസ്ലിങ്ങൾ അവിടെ ഉണ്ടാവൂലായിരുന്നു. അതേപോലെ തന്നെ പാർലമെന്റിൽ എം പിമാരുണ്ടാവൂലായിരുന്നു. ഇതൊക്കെ തന്നെ ഇസ്രായേലിലുണ്ട്. അപ്പൊ എങ്ങനെ ഇസ്രായേൽ അല്ലേ ഈ ഈ ഭീകര സംഘടന എന്ന് പറയുന്നത്? ഹമാസ് ആണ്.
അങ്ങനല്ല ഇക്ക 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 മനസ്സിലാക്കിയാലും തെറ്റുണ്ട്. ഇസ്രായേൽ ചെയ്യണത് എന്താണ്? ഇക്ക അവിടെ മുസ്ലിംസ് ഉണ്ട് ഇല്ല എന്നല്ല ഞാൻ പറയണത്. ഈ ഫലസ്തീൻ പറയുന്ന സ്ഥലം പിടിച്ചെടുക്കണല്ലേ, പിടിച്ചെടുക്കണല്ലേ ആ സ്ഥലം.
ഓക്കെ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇസ്രായേൽ ചെയ്യുന്ന തെറ്റ്. ആ ഓക്കെ, പറഞ്ഞു. ആ എങ്ങനാ?
ഞാൻ ഈ പത്രം വായിക്കുന്ന തുടങ്ങി, ഞാനും കുറച്ച് വർഷങ്ങളായി ഞാനും കാണാറുണ്ട് പത്രത്തിൽ നോക്കി ഓരോ ഭാഗങ്ങൾ പിടിച്ചെടുത്ത് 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 ഏഹ്
ആ നിങ്ങൾ ഏത് പത്രം വായിക്കുന്ന? പേരൊന്ന് പറയോ? പത്രത്തിന്റെ പേരെന്താ?
മത്രേ ഞാൻ ദർസിൽ പഠിക്കുമ്പോൾ അവിടെ നാലഞ്ച് പത്രം വരുന്നുണ്ട്. മനോരമ വരുന്നുണ്ട്, മാധ്യമം വരുന്നുണ്ട്, പിന്നെ ചന്ദ്രിക വരുന്നുണ്ട്, സുപ്രഭാതം വരുന്നുണ്ട്, സുപ്രഭാതം വരുന്നുണ്ട്.
ഉം മാധ്യമമുണ്ട് അവിടെ. മാധ്യമവും ചന്ദ്രിക കൂടുതൽ ഏത് പത്രം വായിക്കല്? മാധ്യമം, ചന്ദ്രിക, ഈ സുപ്രഭാതോ, ഇതിലൊക്കെ വെച്ചിട്ട് ഏത് കൂടുതലാ ഏതാ കൂടുതൽ വായിക്കല്?
ഞാൻ സുപ്രഭാതം വായിക്കാറ് കൂടുതൽ.
ആ കൂടുതൽ. ഓക്കെ, അപ്പോ നിങ്ങൾ പറഞ്ഞോളൂ. പറയാ അല്ലെ ഞാൻ പറയാനോ?
ഞാൻ പറഞ്ഞാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഞാൻ കാണാറുണ്ടെന്ന് വെച്ചാൽ കൂടുതൽ ഭാഗങ്ങളും ഇസ്രായേലുകാർ പിടിച്ചെടുത്തത് ഇത് ഫലസ്തീൻ്റെ ഓരോ ഭാഗങ്ങൾ പിടിച്ചെടുത്ത മനോരമ. ഞാനിപ്പോൾ വായിക്കാൻ തുടങ്ങിയ സുപ്രഭാതമല്ല, ഞാൻ വീട്ടിൽ വരുത്തിയിരുന്നത് മനോരമയാണ്. മനോരമയെന്ന് ഞാൻ കൂടുതലും കളർ, അവർ കളർ പിക്ചേഴ്സൊക്കെ ഉണ്ടാവില്ല, അതിലവർ കാണല്ലോ ഓരോ ഭാഗങ്ങൾ പിടിച്ചെടുത്ത് പിടിച്ചെടുത്തൊക്കെ.
ആ ഓക്കെ, ആ ഓക്കെ, ഇനി ഞാൻ പറയട്ടെ.
പറ.
നിങ്ങൾ എന്നോട് എങ്ങനെ?
ആ സമയം നേടിയോ? സോറി. ആ ബുദ്ധിമുട്ടായില്ലല്ല ഞാൻ വിളിച്ചത്.
ഇല്ല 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 ഇല്ല, ഒരു പ്രശ്നമില്ല.
എനിക്ക് വിഷമം തോന്നിട്ട് വിളിച്ചാ, എനിക്ക് വിഷമേ.
അല്ല, നിങ്ങൾ നിങ്ങൾ എന്നെ തെറി വിളിച്ചാലേ എനിക്ക് ബുദ്ധിമുട്ടുള്ളൂ. നിങ്ങൾ വിഷയങ്ങൾ സംസാരിച്ചാൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
നമ്മ വിളിച്ച മോശമായില്ലേ?
ഓക്കെ, ഇസ്രായേൽ ഇസ്രായേൽ ഗാസയിലേക്ക് എത്തി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഞാനത് അംഗീകരിക്കുന്നത്.
നമ്മ വിളിച്ച മോശമായി.
പക്ഷെ ഇസ്രായേൽ എന്തിന് ഗാസയിലേക്ക് എത്തി? ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലുള്ള പൗരന്മാരെ പിടിച്ചു കൊണ്ടുപോയി. ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ പിടിച്ച് ഗാസയിലേക്ക് കൊണ്ടുപോയി. വേറൊരു രാജ്യത്തേക്കല്ല കൊണ്ടുപോയി, ഗാസയിലേക്ക് കൊണ്ടുപോയി. ആ ഗാസയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത് മാത്രമല്ല, ഗാസയിലെ തുരങ്കങ്ങളിൽ പോലെ പാർപ്പിച്ചിട്ട് ഇന്നും ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുത്തില്ല. അത് മാത്രമല്ല, ഒക്ടോബർ സെവൻത്തിന് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തു ഇതേ ഹമാസ് എന്ന ഭീകര സംഘടന. അപ്പോ തങ്ങളുടെ പൗരന്മാരെ തേടിയിട്ടാണ് ഇസ്രായേൽ സൈന്യം ഗാസയിലെത്തി. ഇനി സിമ്പിൾ ആയിട്ടൊരു ചോദ്യം, നമ്മുടെ രാജ്യത്തെ ഒരു പൗരന്മാർ, നിങ്ങളും നിങ്ങളെ ഉപ്പയും നിങ്ങളെ ഉമ്മയും ഉൾപ്പെടെ ഒരു പത്താളുകളെ പാകിസ്ഥാൻ ഭീകരവാദികൾ വന്ന് ഒരു ദിവസം പിടിച്ചുകൊണ്ടുപോയി. നമ്മുടെ രാജ്യത്തെ സൈന്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാകിസ്ഥാനിലേക്ക് പോയാൽ നിങ്ങളത് ആക്രമണം എന്നോ പറയോ, അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷ എന്നോ പറയാ?
ഞാനെന്ത് പറയക്ക?
അല്ല, ഞാൻ പറഞ്ഞു തരാം. അതായത് ഇസ്രായേൽ ചെയ്യുന്ന എന്താ വെച്ചാൽ, ഇസ്രായേലിന്റെ പൗരന്മാരെ പിടിച്ചുകൊണ്ടുപോയി. ആര്? ഒരു രാജ്യത്തെയും സൈന്യമല്ല പിടിച്ചുകൊണ്ടുപോയത്, ഹമാസ് എന്ന ഭീകര സംഘടന. ആ ഭീകര സംഘടന കൊണ്ടുപോയത് ഗാസയിലേക്ക്. അപ്പൊ ഇസ്രായേൽ സൈന്യം എങ്ങോട്ടാ പോണ്ടത്? ഗാസയിലേക്കല്ലേ പോണ്ടത്? ആ ഗാസയിലേക്കാ പോയത്. ഇവിടെ എന്താണ് നിങ്ങൾ പ്രശ്നം കാണുന്നത്? ഇസ്രായേൽ ഇസ്രായേലിന്റെ പൗരന്മാരെ മോചിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം പോവരുതായിരുന്നു.
അങ്ങനെ
ആ അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഇപ്പൊ നിങ്ങൾക്ക് ഗാസയിലെ ജനതക്ക് സ്വാതന്ത്ര്യം വേണമെന്നും സമാധാനം വേണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നില്ലേ?
പിന്നല്ലാണ്ട്.
ആ ഓക്കെ, ഇനി ഞാൻ ഉത്തരം പറയാം. അതേപോലെ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നുണ്ട് ഗാസയിലും ഇസ്രായേലിലും സമാധാനം വേണമെന്ന്. മനസ്സിലായോ?
അങ്ങനെ.
ആ ആ അപ്പോ ഈ ഗാസയിലും ഇസ്രായേലിലും സമാധാനം വേണമെങ്കിൽ ഒരൊറ്റ പോംവഴിയേ ഉള്ളൂ. ഒന്ന്, ഹമാസ് എന്ന ഭീകര സംഘടന സകല ബന്ദികളെയും, അതായത് ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കണം. അത് ഇന്നും ഹമാസ് വിട്ടുകൊടുത്തില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് മനുഷ്യത്വത്തിലൊക്കെ വലിയ വിശ്വാസമല്ലേ? അല്ലെ? മനുഷ്യത്വം എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ ഉപദ്രവിക്കുന്ന വലിയ വേദന ആയിരിക്കൂലേ ആരായാലും.
ആ ആ
അപ്പോ ഈ ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ പിടിച്ചോണ്ടിട്ട് ഇന്നും നൂറാള് ഹമാസിന്റെ കയ്യിലാണുള്ളത്. ഈ ഹമാസുകാർ ഈ നൂറാളെ വിട്ടുകൊടുക്കണ്ടേ?
ആ ഞാൻ എന്താ പറയാ അതിന്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഇസ്രായേൽ, അല്ല ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഹമാസിനെ അംഗീകരിക്കുന്നുണ്ടോ അല്ലേ?
അംഗീകരിക്കാന്ന് വെച്ചാ എനിക്കറിയില്ല, ഞാൻ അംഗീകരിക്കണമെന്നില്ല, എനിക്കറിയില്ല, എനിക്കിത് കൂടുതൽ അറിയില്ല.
ആ ആ ഓക്കെ, നല്ല കാര്യമാണ്. നിങ്ങൾ നിങ്ങൾ അംഗീകരിക്കില്ല, നല്ല കാര്യം. അപ്പൊ ഈ ഹമാസ് ഇല്ലാതായാൽ തന്നെ ഗാസൻ ജനതക്ക് അവിടെ സമാധാനം ഉണ്ടാവും, ഒരു തർക്കവും ഇല്ല അതിൽ.
അത്
ഏ, മനസ്സിലായോ? ഈ ഇസ്രായേലാണ് അവിടെ. നിങ്ങൾക്ക് നിങ്ങളിപ്പോ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയല്ലേ, അപ്പൊ നിങ്ങളൊന്ന് ഈ നമ്മുടെ നിങ്ങളൊക്കെ വായിക്കുന്ന മാധ്യമവും ഈ പറയുന്ന സുപ്രഭാതവും ഈ പറയുന്ന ചന്ദ്രികയൊക്കെ ഒന്ന് മാറ്റി വെക്കുക.
ഉം.
ഏ, പറ്റുമെങ്കിൽ മനോരമയെ മാറ്റി വെച്ചോ, പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കുണ്ട്. ഇപ്പൊ ഇംഗ്ലീഷ് അറിയുന്നത് പ്രശ്നമല്ല, ഇംഗ്ലീഷ് വായിക്കാൻ അറിയോ? ഇല്ല, പ്രശ്നമില്ല, അത് പ്രശ്നമൊന്നുമില്ല, ഇല്ലെങ്കിൽ പ്രശ്നമില്ല.
ആ
അതെടുക്കുക, ഈ ഓൺലൈൻ ന്യൂസുകൾ കാണാം, ആ ന്യൂസുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ആ വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല, ട്രാൻസ്ലേറ്റ് ചെയ്താൽ മതി, ഈ ഗൂഗിളിൽ തന്നെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും. ഇവിടെ സമാധാനമാണ് നിങ്ങളും ഞാനും ഒക്കെ ആഗ്രഹിക്കേണ്ടത്. അതിനൊറ്റ വഴിയുള്ളൂ, ഇവിടെ ഉള്ള തീവ്രവാദികളും ഭീകരവാദികളും ഒക്കെ ഇല്ലാതാവണം. അവരില്ലാതായാൽ ഈ പറയുന്ന പലസ്തീനിൽ നിന്നല്ല, ലോകത്തെല്ലാ സ്ഥലത്തും സമാധാനം ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഇവിടെ നമ്മളൊക്കെ ചെയ്യുന്ന, ഇവിടെ ആളുകൾ ചെയ്യുന്ന, നമ്മളല്ല, ഞാൻ ഇന്നേവരെ ചെയ്തിട്ടില്ല, ഇവിടെ ആളുകൾ ബുദ്ധിയും വിവരമില്ലാത്ത ആളുകൾ ഉയർത്തുന്ന പലസ്തീൻ കൊടി മാത്രമാണ്. അതെന്താണ്? ഇവിടെ ഉള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ? മനുഷ്യത്വം പറയുന്ന ആൾക്ക് എങ്ങനെയാണ് ഇസ്രായേലിൽ കൊല്ലപ്പെട്ട ആളുകളെ കുറിച്ച് മിണ്ടാതിരിക്കാനാവുക? പറ്റുമോ? എവിടെ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ അത് മോശമല്ലേ? മോശാണോ അല്ലേ? ഇസ്രായേലുള്ള ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ അത് മോശാണോ മോശമല്ലേ? സാധാരണക്കാരന്
ആയിരിക്കാം, അങ്ങനെ തന്നെ.
ആയിരിക്കുന്നു. ഇസ്രായേലുള്ള ഒരു സാധാരണക്കാരൻ കൊല്ലപ്പെട്ടാൽ അത് മോശാണോ നല്ലതാണോ? മോശമല്ലത്.
അതെ, മോശമായി മോശമായി ഇക്ക പറയണ മോശമാണ്.
ഇക്ക പറയുന്നതല്ല, നിങ്ങൾ എന്താണ് പറയുന്നത്? ഇസ്രായേലുള്ള സാധാരണക്കാർ കൊല്ലപ്പെട്ടാൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുമോ അല്ലെങ്കിൽ വിഷമം ഉണ്ടാവുമോ?
ആര് മരിച്ചാലും നമുക്ക് വിഷമല്ലേ ഇക്ക?
ആ ഓക്കെ, അതാണ് യാഥാർത്ഥ്യം. അപ്പോ ഇവര്, അതായത് ഈ പറയുന്ന ഇസ്രായേലിലും ആരും കൊല്ലപ്പെടരുത്, ഈ പറയുന്ന പാലസ്തീനും ആരും കൊല്ലപ്പെടരുത് എന്നല്ലേ ബോധമുള്ള എല്ലാവരും ഉയർത്തിപ്പിടിക്കേണ്ടത്. അപ്പൊ ഒരു ഭാഗം മാത്രം കൊല്ലപ്പെടരുത് എന്ന് പറയുന്നതാണ് ഞാൻ ഉയർത്തി കാണിക്കുന്നത്.
അതെ.
അത് ശരിയല്ല. അത് ഇവിടെയുള്ള മുസ്ലിങ്ങൾ എന്നല്ല, എല്ലാ ആളുകളും പറയേണ്ടത് എന്താണ്? രണ്ട് സ്ഥലത്തും മനുഷ്യത്വം വേണമെന്ന്.
ഞാൻ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെയല്ല തോന്നിയിട്ട് ഇക്ക അവർക്ക് മാത്രം സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ ബുദ്ധിമുട്ടല്ലേ.
ഇല്ല, അതിലെന്താ പ്രശ്നം എന്നറിയോ? നമ്മളിത് തീവ്രവാദത്തെ, അതായത് ഈ കുറെ ഇപ്പൊ ഞാൻ ഒരിക്കലും സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്കെതിരെ ഇന്നേ വരെ ഒരു വീഡിയോയും ചെയ്തില്ല.
ആ
ഇപ്പൊ ഞാനിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാല് തീവ്രവാദവും ഭീകരവാദവും ഉയർത്തുന്ന ആളുകളെ ഞാൻ എതിർക്കുന്നുള്ളൂ. മനസ്സിലായോ? ഇത് എതിർക്കുന്ന ഇത്തരം ആളുകള് ഇവിടെ ഉള്ളത് കൊണ്ട് ആർക്കാ ബുദ്ധിമുട്ട് അറിയോ? ആദ്യം മുസ്ലിങ്ങൾക്ക് എന്നാ ബുദ്ധിമുട്ട്. സാധാരണ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തിരിച്ചറിയണം, പലസ്തീന് വേണ്ടി മാത്രമല്ല കൊടി ഉയർത്തേണ്ടത്. ഇസ്രായേലിലും പലസ്തീനിലും സാധാരണക്കാർ കൊല്ലപ്പെടരുതെന്ന് തന്നെ ഉയർത്തണം. അവിടെയാണ് യാഥാർത്ഥ്യം, അല്ലേ?
കൊറേ കാലായില്ലേ തുടങ്ങിയിട്ട്. ഞാൻ
ഒരു കൊല്ലം കഴിഞ്ഞ്, ഒരു കൊല്ലവും രണ്ട് മാസവും കഴിഞ്ഞ് ഇപ്പൊ യുദ്ധം തുടങ്ങിയിട്ട്. ഇപ്പൊ അല്ല, വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട്.
ഇതിന് ഇസ്രായേൽ മറ്റേ പറഞ്ഞിട്ട് വീഡിയോ
നമ്മള്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഒരുപാട് ചരിത്രം പിറകോട്ട് പോയാൽ ഒരുപാട്
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാം. എന്നെ വിളിക്കുന്ന എല്ലാ കോളുകളും ഞാൻ റെക്കോർഡ് ചെയ്യാറുള്ളത് സാംസങ്ങിൻ്റെ ഒരു ഫോണിലാണ്. ഈ ഫോണിൽ ചില റെക്കോർഡുകൾ എനിക്ക് പകുതി വെച്ച് കട്ടായി പോവാറുണ്ട്. പൂർണ്ണമായിട്ട് റെക്കോർഡ് എനിക്ക് കിട്ടാറില്ല. അത്തരത്തിലുള്ള കോളുകളൊന്നും തന്നെ നമ്മുടെ ചാനലിൽ പോസ്റ്റും ചെയ്യാറില്ല. അതേപോലെ തന്നെ ഈ ഒരു കോളും പൂർണ്ണമായിട്ട് എനിക്ക് റെക്കോർഡ് കിട്ടിയിട്ടില്ലായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കൂടിയൊക്കെ ഈ വ്യക്തിയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പൂർണ്ണമായിട്ട് എടുക്കാൻ സാധിച്ചില്ല, എനിക്ക് കിട്ടിയില്ല റെക്കോർഡായിട്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ എന്തുകൊണ്ട് ഈ ഒരു വീഡിയോ, ഈ ഒരു റെക്കോർഡ് ഇവിടെ പോസ്റ്റ് ചെയ്തു എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ദർസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. ഈ വിദ്യാർത്ഥി വായിക്കുന്ന പത്രങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നിങ്ങൾ കേട്ടില്ലേ? നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരെ വളർത്തുന്നതിൽ കൃത്യമായ പങ്കുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ, ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇവിടെ എന്താ പലസ്തീൻ അനുകൂല കാര്യങ്ങൾ മാത്രമേ മുന്നോട്ട് വെക്കാറുള്ളൂ. എന്തിനേറെ പറയുന്നു, നമ്മുടെ കേരളത്തിലെ പാർട്ടികൾ പോലും ആ ഒരു പലസ്തീൻ അനുകൂല കാര്യങ്ങൾ മാത്രമല്ലേ മുന്നോട്ട് വെക്കാറുള്ളൂ. അപ്പൊ നമ്മുടെ വളർന്നു വരുന്ന പുതിയ തലമുറക്ക് രണ്ടു ഭാഗത്തെയും വിഷയങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇവരൊക്കെ തന്നെ ഇവരൊക്കെ തന്നെ ആരെയാണ് ആശ്രയിക്കുന്നത്? മാധ്യമം, സുപ്രഭാതം, ചന്ദ്രിക. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ മാധ്യമമൊക്കെ എന്നൊക്കെ പറയുന്നത് എന്താ, താലിബാൻ വിസ്മയമാണെന്ന് വാർത്ത കൊടുത്തിട്ടുള്ളൊരു മാധ്യമം. അപ്പോൾ ഇതൊക്കെ പുതിയ തലമുറയെ വല്ലാത്ത രീതിയിൽ തീവ്ര ചിന്താഗതിക്കാരാവാനുള്ള വലിയ രീതിയിലുള്ള കാര്യങ്ങളായി മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും കൃത്യമായിട്ടുള്ള പങ്കുണ്ട് ഇവിടെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ വളർത്തുന്നതിൽ.
നിങ്ങൾ കേട്ടില്ലേ, എന്നെ വിളിച്ചിട്ടുള്ള വ്യക്തിയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കൊക്കെ വലിയ പങ്കാ ഇവിടെ തീവ്ര ചിന്താഗതിക്കാരെ വളർത്തുന്നതിൽ ഇവിടെയുള്ള പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.